ذلك نتلوه عليك من الآيات والذكر الحكيم. إن مثل عيسى عند الله كمثل آدم خلقه من تراب ثم قال له كن فيكون. الحق من ربك فلا تكن من الممترين. ذلك മേൽ പറയപ്പെട്ട കാര്യങ്ങൾ, നത്ലൂഹു അലൈക്, താങ്കൾക്ക് നാം അത് ഓതി കേൾപ്പിക്കുകയാണ്. മിനൽ ആയാത്ത്, വലിയ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും, വദ്ദിക്രിൽ ഹകീം, തത്വജ്ഞാനപൂർണമായ ഉപദേശങ്ങളിൽ നിന്നും. ഇന്ന മസല ഈസാ, തീർച്ചയായും ഈസാ നബിയുടെ ഉദാഹരണം, ഇൻദല്ലാഹ്, അല്ലാഹുവിൻ്റെ അരികിലുള്ള ഉദാഹരണം, കമസലി ആദം, ആദം നബിയുടെ ഉദാഹരണം പോലെയാകുന്നു. ഖലഖഹു മിൻ തുറാബ്, അല്ലാഹു ആദമിനെ മണ്ണിൽ നിന്നും പടച്ചു. സുമ്മ ഖാല ലഹു, ശേഷം അതിനോട് പറഞ്ഞു, കുൻ, ആകൂ എന്ന് പറഞ്ഞു. ഫയകൂൻ, അപ്പോഴത് ആയിത്തീരുന്നു. അൽ ഹഖ്ഖു മിൻ റബ്ബിക്, തീർച്ചയായും ഈ സത്യം താങ്കളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നുമാകുന്നു. ഫലാ തകും മിനൽ മുംതരീൻ, താങ്കൾ സംശയാലുക്കളിൽ പെട്ടുപോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സംഭവത്തിന്റെ വിവരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പൊതുവായ ചില കാര്യങ്ങൾ പറയുകയാണ്.
ذَلِكَ نَتْلُوهُ عَلَيْكَ مِنَ الْآيَاتِ. ഈ ഓതപ്പെടുന്ന വചനങ്ങൾ ആലി ഇംറാൻ സൂറത്തിൽ നിന്നും മഹാനായ യേശുവിനെ കുറിച്ചുള്ള സുന്ദരമായ വിവരണം ഒരു ഭാഗത്ത് വലിയ ദൃഷ്ടാന്തമാണ്. പരിശുദ്ധ ഖുർആൻ പടച്ചവന്റെ വിശുദ്ധ ഗ്രന്ഥമാണ് എന്നതിന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യദൂതനാണ് എന്നതിന് വ്യക്തമായ ദൃഷ്ടാന്തമാണ്. കാരണം ഈസാ നബി അലൈഹിസ്സലാം വന്നിട്ട് അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞു. അതിനെപ്പറ്റി അറിയാനോ അറിയിക്കാനോ ആരും മക്കയിലും പരിസരത്തും ഉണ്ടായിരുന്നില്ല. മറുഭാഗത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്ഷരജ്ഞാനം പോലുമില്ലാതെയാണ് ജീവിതാവസാനം വരെയും കഴിച്ചുകൂട്ടിയത്. ആ പ്രവാചകൻ തൻ്റെ രേഖയെന്നോണം പരിശുദ്ധ ഖുർആൻ കൊണ്ടുവരുന്നു. ആ ഖുർആനിൽ ഈ മഹത്തായ വിഷയങ്ങൾ അതിസൂക്ഷ്മമായ നിലയിൽ പരാമർശിക്കുന്നു. അതിലൂടെ മനസ്സിലാകുന്നു പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്, ഇത് മനുഷ്യ നിർമ്മിതിയല്ല. രണ്ടാമതായി ഇത് കൊണ്ടുവന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഉന്നത ദാസനും ഉത്കൃഷ്ട പ്രവാചകനുമാണ്. ذَلِكَ نَتْلُوهُ عَلَيْكَ مِنَ الْآيَاتِ مِنَ الْآيَاتِ وَالذِّكْرِ الْحَكِيمِ. അതുപോലെ ഈ സംഭവത്തിൽ, ഈ കഥാകഥനത്തിൽ ധാരാളം ഉപദേശങ്ങളും അടങ്ങിയിരിക്കുന്നു. തത്വജ്ഞാനപൂർണമായ ഒരു മനുഷ്യന് നന്നാകാനും വളരാനും പര്യാപ്തമായ മഹനീയമായ ധാരാളം ഗുണപാഠങ്ങളും അടങ്ങിയിരിക്കുന്നു. പടച്ചവനുമായിട്ടുള്ള ബന്ധം ഇത് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും സാധ്യമാണ്.
ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ബാഹ്യമായി അത് നടന്നില്ലെങ്കിലും നിരാശപ്പെടാൻ പാടില്ല. പടച്ചവൻ അതിലൂടെ നിഷ്കളങ്കമായ പ്രാർത്ഥനയിലൂടെയും പരിശ്രമത്തിലൂടെയും അത്ഭുതകരമായ ഫലങ്ങൾ ഉളവാക്കുന്നതാണ്. നല്ല മനസ്സോടെ ആരെങ്കിലും വല്ല ദാനങ്ങളും കൊടുത്താൽ പടച്ചവനും അത് വളരെ നല്ല നിലയിൽ സ്വീകരിക്കുന്നതാണ്. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായാലും പടച്ചവന്റെ കഴിവിലുള്ള പ്രത്യാശയും വിശ്വാസവും കൈവിടരുത്. അള്ളാഹുവിൻ്റെയും അടിമകളുടെയും ഇടയിലുള്ള ബന്ധം വളരെ മനോഹരമാണ്. ഒരു യുവാവ് യുവതി അവർ നന്നാകുന്നത് ലോകത്തിന് വലിയ മാതൃകയും വളരെ പ്രയോജനപ്രദവുമാണ്. ഒരു യുവാവ് നന്നായി, യുവതി നന്നായി എന്നതിൻ്റെ അടയാളം ഒന്ന് അനുസരണയാണ്, രണ്ട് ആരാധനയാണ്, മൂന്ന് വിനയമാണ്. ജീവിത വിശുദ്ധി മുറുകെ പിടിച്ചാൽ അള്ളാഹു തആല വലിയ സന്തോഷ വാർത്തകൾ ഇഹത്തിലും പരത്തിലും നൽകുന്നതാണ്. പിന്നെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയ കാര്യം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും വലിയ അത്ഭുതങ്ങളുണ്ടായി. പക്ഷെ ഓരോ അത്ഭുതങ്ങളോടൊപ്പവും മഹാനവറുകൾ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണെന്ന് പറഞ്ഞു. അല്ലാമ ആലൂസി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിന്റെ വിശദീകരണത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. മഹാന്മാരായ നബിമാരെ പോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ഒരിക്കലും ഞാനിത് ചെയ്തു, ഞാനിത് ചെയ്യുന്നു എന്ന വീരവാദങ്ങൾ പറയുകയില്ല. ഏതെങ്കിലും മഹാന്മാർ അങ്ങനെ പറഞ്ഞതായി ആരെങ്കിലും പറയുന്നെങ്കിൽ ഒന്നുകിൽ നുണയാണ്, അല്ലെങ്കിൽ അവർ പ്രത്യേകമായ എന്തോ അവസ്ഥയിൽ പറഞ്ഞതാണ്. ഒരിക്കലും അതിനെ ആധികാരികമായി പിടിക്കാൻ പാടില്ല. മഹാനായ മുഹീദ്ദീൻ ഷേഖ് അത് ചെയ്തു, ഇത് ചെയ്തു, തലകുത്തി നിന്നു, വെള്ളത്തിൽ കൂടി നടന്നു, ആകാശത്തൂടെ പറന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും അവർ മഹാന്മാരാണെങ്കിൽ ഞങ്ങൾ ചെയ്തു എന്ന് പറയുകയില്ല. പടച്ചവരിലേക്ക് ചേർത്ത് പറയും. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ ഒന്നെങ്കിൽ അത് അബോധാവസ്ഥയിൽ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അവരുടെ അനുയായികൾ ഉസ്താദന്മാരോടും മറ്റുമുള്ള ബഹുമാനത്തിന്റെ പേരിൽ ഇല്ലാത്ത ബലൂൺസുകളൊക്കെ പൊട്ടിച്ചു വിടാറുണ്ട്, അതിൽപ്പെട്ടതാണെന്ന് വിചാരിക്കണം. ഒരിക്കലും അതിനെ രേഖയാക്കിക്കൊണ്ട് അനാചാരങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും പോകാൻ പാടില്ല. മഹാന്മാരായ നബിമാർ എന്നല്ല, മുഴുവൻ മഹാത്മാക്കളും മുൻഗാമികളായ മഹത്തുക്കളെ ആദരിക്കുന്നവരും അവരെ ബഹുമാനിക്കുന്നവരുമാണ്.
മുഴുവൻ നബിമാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം രക്ഷിതാവ് പരിപാലകൻ അള്ളാഹുവാണ്, പടച്ചവനെ ആരാധിക്കുക എന്നതാണ്. പ്രവാചകന്മാരുടെ ചുറ്റുഭാഗത്ത് സഹായത്തിന് കൂടുന്നത്, സത്യത്തിന്റെ സന്ദേശത്തിന് പലപ്പോഴും പിന്തുണയേകുന്നത് സാധുക്കളായ ആളുകളായിരിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം പറയപ്പെട്ട കാര്യങ്ങൾ എത്ര വലിയ തത്വജ്ഞാനങ്ങളാണ്. ذَلِكَ نَتْلُو عَلَيْكَ مِنَ الْآيَاتِ وَالذِّكْرِ الْحَكِيمِ. إِنَّ مَثَلَ عِيسَى عِندَ اللَّهِ كَمَثَلِ آدَمَ خَلَقَهُ مِن تُرَابٍ ثُمَّ قَالَ لَهُ ثُمَّ قَالَ لَهُ كُن فَيَكُونُ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവത്തിലുള്ള വലിയൊരു സമസ്യ. ശരിയാണ്, ഞങ്ങൾ മഹാനവറുകളെ ഈ അത്ഭുതങ്ങളെല്ലാം ഒരു വലിയ അത്ഭുതമായിട്ട് മാത്രം പറയുന്നു. എങ്കിലും പിതാവില്ലാതെ ജനിച്ചത് എങ്ങനെയാണ്? അതെന്തോ ദൈവികതയല്ലേ? അല്ലെങ്കിൽ യഹൂദികൾ പറയുന്നത് പോലെ എന്തോ വ്യഭിചാരം നടന്നിട്ടില്ലേ? അദ്ദേഹം പിതാവില്ലാതെ ജനിച്ചത് എങ്ങനെയാണ്? അള്ളാഹു തആല അതിന് മറുപടി പറയുന്നു, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം അത്ഭുതമാണെങ്കിൽ അതിനേക്കാളും മഹാത്ഭുതമാണ് നിങ്ങളുടെ എല്ലാം പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരുണോദയം. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. ഈസാ നബിയുടെ ഉദാഹരണം ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയാണ്. ഈസാ നബിക്ക് ഉമ്മയെങ്കിലുമുണ്ട്, ആദം അലൈഹിസ്സലാമിന് ഉമ്മയുമില്ല വാപ്പയുമില്ല. അദ്ദേഹത്തിന് നിങ്ങൾ ആരെങ്കിലും പൂജിക്കാൻ തയ്യാറാകുമോ? അദ്ദേഹത്തെ പറ്റി ആരെങ്കിലും വ്യഭിചാരം ആരോപിക്കുമോ? ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു അദ്ദേഹത്തെ കളിമണ്ണിൽ നിന്നും ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു ആകൂ. ആദം അലൈഹിസ്സലാം ഒരു പൂർണ്ണ മനുഷ്യനായി രൂപാന്തരപ്പെട്ടു. അതിൽ നിങ്ങൾക്ക് സംശയമില്ലല്ലോ. മുഴുവൻ വേദങ്ങളും മുഴുവൻ മനുഷ്യരും നാസ്തികരൊഴിച്ച് മനുഷ്യനെ കുരങ്ങുമായി ബന്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുരങ്ങിന്റെ സെറ്റുകളൊഴിച്ച് വേറെ എല്ലാവരും മനുഷ്യന്റെ ഉൽപ്പത്തി ആദം നബിയിൽ കൂടിയാണ്, ആദമിൽ കൂടിയാണെന്ന് പറയുന്നല്ലോ. അദ്ദേഹം പിതാവുമില്ലാതെ മാതാവുമില്ലാതെയാണ് ജനിച്ചത്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതിൽ അത്ഭുതപ്പെടുന്നത്? അൽഹഖു മിൻ റബ്ബിക ഫലാ തകും മിനൽ മുംതരീൻ. ആകയാൽ ആകെ ചുരുക്കത്തിൽ യഥാർത്ഥ സത്യം പടച്ചവൻ പറയുന്നതാണ്, ആളുകൾ പറയുന്നതല്ല, വല്ലവരും വല്ലതും വിളിച്ചു പറയുന്നതല്ല സത്യം. പടച്ചവൻ പറഞ്ഞതാണ് സത്യം. ഈസാ അലൈഹിസ്സലാം ദൈവവുമല്ല, ദൈവപുത്രനുമല്ല, വ്യഭിചാരിയുമല്ല, വ്യഭിചാരപുത്രനുമല്ല. ഈസാ അലൈഹിസ്സലാം ഒരു മഹദിയുടെ മഹോന്നത മകനാണ്, സമുന്നത വ്യക്തിത്വമാണ്, മാതൃകാ പുരുഷനാണ്, ധർമ്മത്തിന്റെ തേരാളിയാണ്, നന്മയുടെ വ്യക്തിത്വമാണ്. അൽ ഹഖ്ഖു മിൻ റബ്ബിക ഫലാ തകും മിനൽ മുംതരീൻ. അതുകൊണ്ട് താങ്കൾ താങ്കൾ എന്നതുകൊണ്ട് ഉദ്ദേശം ഒന്നുകിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ മുഴുവൻ ഖുർആനിക സംബോധിതരും ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി, നിങ്ങൾ ഒരിക്കലും സംശയാലുക്കളാകരുത്. പടച്ചവൻ ഏതെന്ന് പറഞ്ഞോ അതിനെ നിങ്ങൾ അംഗീകരിക്കിൻ, വലത്തോട്ടും ഇടത്തോട്ടും ചായാതിരിക്കിൻ, തിരിയാതിരിക്കിൻ. അൽ ഹഖ്ഖു മിൻ റബ്ബിക ഫലാ തകും മിനൽ മുംതരീൻ. അല്ലാഹു തആല സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.